കവിത ശിശിരം വിടരും കാലം. രചന ബേബി മാഷ്. ശിശിരം വിടരും കാലം പ്രണയസഖി നീ വരുമോ? കരളിൽ കുളിരലി തീർക്കാൻ കനവിൽ മോഹം വിതറാൻ സന്ധ്യാമേഘം പോലെ മഴയായി പൊഴിയാൻ വരുമോ? നീ അണയുന്നൊരു നേരം തരളിതമാകും ഹൃദയം. പൊന്മുത്തേ നീ വരുമോ പുന്നാരങ്ങൾ പറയാൻ? കളിവാക്കുകൾ ഞാൻ ചൊല്ലേ പൊന്മുത്തം നീ തരുമോ? അരയാൽ കൊമ്പിൽ പാടും പൂമൈനകളെ പോലെ നീ മൂളുന്നൊരു പാട്ടിൽ നുരയും തനുവിൽ പ്രണയം. ഹൃദയം പൂക്കുട ചൂടും നറുതേൻ മലരുകൾ വിരിയും. പൂക്കാമോ എൻ കൊമ്പിൽ നീ പൂമലരുകളായി നിത്യം. നിത്യവസന്തം പോലെ നിറദീപങ്ങൾ പോലെ എന്നിൽ പടരൂ നിർവൃതി പോകൂ നീ എൻ കാമനയാകൂ. ഋതുഭേദങ്ങൾ പോലെ മഴയായി കുളിരായി വെയിലായി ഇലയായി തളിരായി പൂവായി എന്നിൽ ചാരുത പകരൂ. ഇലയായി തളിരായി പൂവായി എന്നിൽ ചാരുത പകരൂ.